Hi guys, welcome back to my channel. ലാലിഗയിൽ നടന്ന Real Betis versus Real Madrid മത്സരം രണ്ട് ഒന്ന് എന്ന ഗോൾ സ്കോറിനാണ് റയൽ ബെറ്റീസ് വിജയം കരസ്ഥമാക്കിയത്. റയൽ ബെറ്റീസിന് വേണ്ടി ഇസ്കോ, റയൽ മാഡ്രിഡിന് വേണ്ടി ബ്രഹീം ദിയാസ് എന്നിവരാണ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മത്സരത്തിൽ വിജയത്തോടു കൂടി ലാലിഗ പോയിന്റ് ടേബിളിൽ മുപ്പത്തി എട്ട് പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്ത് റയൽ ബെറ്റീസും അമ്പത്തിനാല് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത് റയൽ മാഡ്രിഡും പിന്തള്ളിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ റയൽ ബെറ്റീസിൻ്റെ അഴിഞ്ഞാട്ടമായിരുന്നു. ഒരു തരത്തിലും എന്താണ് സംഭവിച്ചതെന്ന് പേഴ്സണലി എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോൾ റയൽ ബെറ്റീസ് വളരെ ചെറിയൊരു ടീമാണ് എന്നുള്ള ഒരു മെൻറ്റാലിറ്റി കൊണ്ടായിരിക്കാം വളരെ ഒരു സ്ലോ ഗെയിമായിരുന്നു. അവർ സ്കോർ ചെയ്തു. സ്കോർ ചെയ്തതിനു ശേഷം വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കിങ്ങോ പ്രസ്സിങ്ങോ കാര്യങ്ങളൊന്നും റയൽ മാഡ്രിഡിൻ്റെ ഒരു താരത്തിൽ നിന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫ്രണ്ട് ലൈനിലേക്ക് നോക്കുന്ന സമയത്തേക്ക് കുറച്ചെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതായിട്ട് വിനീഷ്യസിനെ മാത്രമേ എനിക്ക് പേഴ്സണലി എനിക്ക് വിനീഷ്യസിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് മാത്രമാണ് പോസിറ്റീവായിട്ട് പറയാനുള്ളത്. എംബാപ്പെ ആയാലും മിഡ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് മോഡ്രിച്ച് ആയാലും അതുപോലെ ഡിഫെൻസീവ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാനില്ല ഗൈസ്. വളരെ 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 അധപ്പതനം എന്ന് തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ പറയാനുള്ളത്. അലബ ഇഞ്ചുറി കഴിഞ്ഞു വന്നതിന് ശേഷം ഈ ഒരു മത്സരം എനിക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു മത്സരം വളരെ ഈസി ആയിട്ട് വിൻ ചെയ്യാം എന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കാം ഫെഡെ ഉണ്ടായിരുന്നില്ല, ബെല്ലിങ്ങാം ഉണ്ടായിരുന്നില്ല, അതുപോലെ റൗൾ അസെൻസിയോ ഒരു റീസെൻ്റ്ലി കളിച്ച ഒരുപാട് മാച്ചിൽ റൗൾ അസെൻസിയോ വന്നതിന് ശേഷം കൺസിസ്റ്റൻസിയോടുകൂടി കളിക്കുന്ന ഏക പ്ലെയറാണ് ഡിഫെൻസീവ്ലി നോക്കുന്ന സമയത്താണ്. പക്ഷേ ആദ്യ ഇലവനിൽ റൗൾ അസെൻസിയും ഉണ്ടായിരുന്നില്ല. ഹാ left wing as usual Ferland Mendy മെൻഡിയിൽ നിന്നും പ്രത്യേകിച്ചൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എഗെയിൻ എഗെയിൻ കാർലോയുടെ ചില സമയത്തുള്ള ഒരു മണ്ടത്തരം എന്ന് പറയാനുള്ള പറയുന്നതിൻ്റെ മെയിൻ റീസൺ, ഒരു മത്സരം ആദ്യ ഇലവനിൽ ഓക്കെ കളിപ്പിച്ചു കളിപ്പിച്ചു കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഹാഫിൽ മത്സരം തുടങ്ങി ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓരോ താരത്തും ഓരോ പ്ലെയറും ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഫോം ഔട്ടാണ് എന്ന് കാണുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഒരു ചേഞ്ചസ് കൊണ്ടുവരാത്തത് എന്നുള്ള ഒരു നെഗറ്റീവാണ് എനിക്ക് കാർലോനെ കുറിച്ചിട്ട് പറയാനുള്ളത്. എഗെയിൻ എഗെയിൻ എന്തിനാണ് അവസരം കൊടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഈ ഒരു സമയം കൊണ്ട് ആ ഫ്രാങ്ക് ഗാർസിയക്ക് ആ അവസരം കൊടുക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ വളരെയധികം യൂസ്ഫുള്ളായിട്ട് യൂസ്ഫുള്ളാവും എന്ന് തന്നെയാണ് ഗൈസ് എനിക്ക് ഫ്രാങ്ക് ഗാർസിയനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ റയലിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് വലിയ ഒരു സൈനിങ്ങോ കാര്യങ്ങളോ കുറിച്ചിട്ട് ജസ്റ്റ് ഒരു റൂമേഴ്സ് പോലും നിലവിൽ അവൈലബിൾ അല്ല. കുറേ മുന്നേയൊക്കെ വാൽക്കർ, അൽഫോൺസോ ഡേവിസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് ബാക്കിലൊക്കെ അൽഫോൺസോ ഡേവിസൊക്കെ വരുവാണെങ്കിൽ വിനീഷ്യസ് അൽഫോൺസോ ഡേവിസ് ആ ഒരു കോംബോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിൻ്റെ പീക്ക് പീക്ക് ലെവലിൽ പോകുമായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ അവസാന നിമിറ്റിൽ അവസാന മിനിറ്റിൽ പണി തന്നു. ബയണായിട്ട് നെക്സ്റ്റ് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ചെയ്തു രണ്ടായിരത്തി മുപ്പത് വരെ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയും പോയി. പിന്നെ എനിക്ക് വാൽക്കർ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നിലവിൽ റൈറ്റ് റൈറ്റ് വിങ് ബാക്കിൽ കളിക്കുന്ന സമയത്ത് ബിഗ് മാച്ച് വരുന്ന സമയത്ത് എല്ലാ മാച്ചിലും ഒരിക്കലും എനിക്ക് ഫെഡെ സിറ്റിക്കെതിരെ കളിച്ച ആ ഒരു പെർഫോമൻസ് തന്നെ എല്ലാ മാച്ചിലും പുറത്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് വളരെ ഡൗട്ട്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ ഓപ്പണന്റും ഒരിക്കലും സിറ്റിയുടെ ആ ഒരു ഗെയിം പ്ലേ ആയിരിക്കില്ല. അതുകൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. സോ പ്രോപ്പർ ആ റൈറ്റ് വിങ് ബാക്ക് ആയിട്ടുള്ളൊരു പ്ലെയറിനെ കൊണ്ടുവരാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ലെഫ്റ്റ് വിങ്ങിൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം എന്നെങ്കിലും പറയാം. പക്ഷേ വാസ്കസിന് ബാക്കപ്പായിട്ട്, വാസ്കസിന് ബാക്കപ്പ് എന്നല്ല, വാസ്കസ് ഫസ്റ്റ് ചോയ്സ് ആണെങ്കിലും പുള്ളിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതിക്ക് മേലെ ഒരിക്കലും പെർഫോമൻസ് ചെയ്യാൻ സാധിക്കാത്ത ഒരു പ്ലെയറാണ്. ഇനി എത്ര അവസരങ്ങൾ കൊടുത്താലും പുള്ളിനെ കൊണ്ട് പറ്റുന്ന ഒരു ലിമിറ്റേഷൻ്റെ മുകളിൽ ഒരിക്കലും ആ ഒരു പെർഫോമൻസ് വരുന്നതല്ല എന്ന് തന്നെയാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു പ്രോപ്പർ റൈറ്റ് വിങ്, അതുപോലെ വാൽക്കർ വാൽക്കർ അതുപോലെ വാൽക്കറിൻ്റെ ആ ഒരു പ്രതീക്ഷയും അവസാനിച്ചു. വാൽക്കർ എ സി മിലാനിലേക്ക് പോയി. അതിനുശേഷം ഒരു ജസ്റ്റ് ഒരു റൂമേഴ്സ് പോലും വേറെ ജസ്റ്റ് സിറ്റീനെ സംബന്ധിച്ചിടത്തോളം വേറെ ഏത് ടീം അത്ലറ്റിക്കോനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് ഒരു റൂമേഴ്സ് എങ്കിലും വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത്ലറ്റിക്കോനെ സംബന്ധിച്ചിടത്തോളം കൊവാക്കിസിനെ കൊണ്ടുവരുന്നു, അതുപോലെ സിറ്റി ഇനിയിപ്പോൾ ഒരുപാട് സൈനിങ്, സിറ്റിയുടെയും കുറേ റൂമേഴ്സ്, എല്ലാ ടീമിൻ്റെയും ജസ്റ്റ് റൂമേഴ്സ് എങ്കിലും ഉണ്ട്. റയലിനെ സംബന്ധിച്ചിടത്തോളം അതുപോലും നിലവിലില്ല. എന്താണ് എന്താണ് കാർലോ കാർലോനെ കുറിച്ച് സമയം പറഞ്ഞ പറയുന്ന സമയത്ത് എനിക്ക് നെഗറ്റീവായിട്ട് പറയാനുള്ള ഏക കാര്യം, ആവശ്യമുള്ള സമയത്ത് ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാനുള്ള ഒരു ഡിസിഷൻ എടുക്കാത്തതാണ് ഏറ്റവും വലിയ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം. മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് അതുപോലെ റുഡിഗറും വലിയ രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നില്ല. റുഡിഗറും ഇഞ്ചുറി കഴിഞ്ഞിട്ട് വന്നൊരു പ്ലെയറാണ്. പക്ഷേ റുഡിഗറിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്ത ഒരു ആവറേജ് പെർഫോമൻസ് പോലും ഈ ഒരു മത്സരത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മോഡ്രിച്ച് ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. ഫ്രണ്ടിൽ എംബാപ്പയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മൊത്തത്തിൽ എനിക്ക് പെർഫോമൻസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത്രയും ഒരു കിടിലം പെർഫോമൻസ് റയൽ ബെറ്റീസിൻ്റെ ഭാഗത്തു നിന്നും ആരും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ അവർ പന്ത്രണ്ടാം പതിമൂന്നാമത്തെ സ്ഥാനത്തിലുണ്ടായിരുന്ന ടീമാണ് ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല റയൽ ബെറ്റീസിന് ഇപ്പോൾ ഒരുപാട് ഫാൻസും കൂടി ആയിട്ടുണ്ട്. ആന്റണി വന്നതിന് ശേഷം ബെറ്റീസിൻ്റെ കളിയൊന്നും പേഴ്സണലി ഞാനും കാണാറില്ല, ഒട്ടുമിക്ക ആരും തന്നെ കാണാറുണ്ടാവില്ല റയൽ ബെറ്റീസിൻ്റെ കളി. പക്ഷേ ആന്റണി വന്നതിന് ശേഷം ആന്റണി അത്രയും ഡൗൺ ആയിട്ട് നിന്ന ആ ഒരു സമയത്താണ് യുണൈറ്റഡിൽ നിന്നും മാഡ്രിഡിലേക്ക് വരുന്നത്, സോറി മാഡ്രിഡിൽ റയൽ ബെറ്റീസിലേക്ക് വരുന്നത്. പക്ഷേ ബെറ്റീസിലേക്ക് വന്നൊരു സമയത്ത് ആൻ്റണിയുടെ ആ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് അയാക്സിൽ കളിച്ച ഒരു വേറെ വേർഷനാണ് റയൽ ബെറ്റീസിൽ ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ ലാസ്റ്റ് മാച്ചിൽ റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാച്ച് മിസ്സാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു റെഡ് കാർഡ് പിൻവലിച്ചു. സോ ഈ ഒരു മാച്ചിൽ സൂപ്പർ ഗോൾ അടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതും റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ ഈ ഒരു മാച്ചിൽ നല്ല രീതിയിൽ ഡിഫെൻസീവിലും സപ്പോർട്ട് ചെയ്തിട്ടാണ് ആൻ്റണി കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇസ്കോ ഇസ്കോക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ, ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ മെയിൻ റീസൺ ഇസ്കോ സ്കോർ ചെയ്തതിന് ശേഷം വളരെയധികം ഞാനും ശരിക്കും വണ്ടറടിച്ചു, ഇതെന്താ റയലിൽ കളിച്ചൊരു പ്ലെയർ ആണല്ലോ, റയലിലൊരു ലെജൻഡ് എന്നൊക്കെ പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ രീതിയിലുള്ളൊരു സെലിബ്രേഷൻ നടത്തിയത് എന്നെനിക്ക് മനസ്സിലായില്ല. അതിനുശേഷം ഇപ്പോൾ ഒരു അപ്പോളജീസൊക്കെ ചെയ്തിട്ട് ചെയ്തു എന്നാണ് റൊമാനോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് ഫാൻസിനോട് എല്ലാവരോടും സോറി ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു ബെറ്റീസിൽ നിന്നും മാഡ്രിഡിനെതിരെ ഇത്രയും വലിയൊരു ടീമിനെതിരെ സ്കോർ ചെയ്യുന്ന സമയത്ത് ആ ഒരു എന്താ പറയുക, ആ ഒരു ടൈമിൽ സംഭവിച്ചതായിരിക്കാം. ആ ഒരു വീഡിയോ ആ ഒരു സെലിബ്രേഷൻ കണ്ട സമയത്ത് ഓൾമോസ്റ്റ് എല്ലാവരും ഒന്ന് സ്റ്റക്കായി, ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ലാലിഗ അഗൈൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുകയാണ്. പോരാത്തതിന് അത്ലറ്റിക്കോ മാഡ്രിഡ് വിൻ ചെയ്തിരിക്കുകയാണ്. Atletico Madrid again table topper ആയിരിക്കുകയാണ്. അമ്പത്തിയാറ് പോയിന്റുമായിട്ട് അത്ലറ്റിക്കോ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിയിരിക്കുകയാണ്. റയൽ ബാഴ്സലോണയുടെ ഒരു വിജയം, ബാഴ്സലോണയുടെ വിജയം മാത്രം പോരാ, ഇപ്പം മൂന്നാം സ്ഥാനത്താണ് നമ്മൾ പിന്തള്ളിയിരിക്കുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗിലേക്ക് വരുന്ന സമയത്ത് അത്ലറ്റിക്കോയാണ് നമ്മൾ അത്ലറ്റിക്കോമായിട്ടാണ് ഇനി ഏറ്റുമുട്ടേണ്ടത്. അതും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഗെയിം തന്നെയാണ്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് എന്ന് തന്നെയാണ് പേഴ്സണലി എനിക്ക് പറയാനുള്ളത്. കാരണം പഴയ അത്ലറ്റിക്കോ മാഡ്രിഡ് അല്ല, പഴയ ആ ഒരു ബസ് പാർക്കിംഗ് ടാക്ടിക്സ് അല്ല ഇപ്പോൾ സിമിയോണി യൂസ് ചെയ്യുന്നത്. സിമിയോണിയുടെ ആ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ടെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു സീസൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാഴ്സലോണയുടെ ആ ഒരു വിഷയം മാച്ചായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സൊർലത്തിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയുന്നത്. ലാലിഗയിൽ കളിച്ച ആ ഒരു മാച്ചിലും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന സൊർലത്താണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. Again Copa del Rey Copa ഡെൽറേയിൽ കളിക്കുന്ന സമയത്തും ആ സൊർലത്ത് തന്നെയാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സബ്സ്റ്റിറ്റ്യൂട്ടെല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു സീസൺ സിമിയോണിയുടെ ആ ഒരു ടാക്ടിക്സ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും വലിയ രീതിയിലുള്ളൊരു ഹോപ്പൊന്നും ഇല്ല. മീൻസ് ആ ഓവർ കോൺ കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ ഓവറായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഇല്ല എന്ന് തന്നെയാണ് ഗൈസ് അത്ലറ്റിക്കോ ആയതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ ഒരു മാച്ച് ലൈവായിട്ട് കണ്ട വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.